ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് fruits ഒക്കെ കാണിച്ചു തരാം.
ഹലോ ഗൈസ്,
അത് ഹാർവെസ്റ്റ് ഒന്നും ചെയ്യാനായിട്ടില്ല, എന്നാലും കാണിച്ചു തരാം.
ഇതാണ് ബേറപ്പിൾ. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, നല്ല ടേസ്റ്റാ. ദാ ഇതില് കുഞ്ഞു കുഞ്ഞു കായും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ പീനട്ട് ബട്ടർ fruit ആണ്. ഇത് ഹാർവെസ്റ്റ് ഒന്നും ചെയ്യാനായിട്ടില്ല. ഇത് ഹാർവെസ്റ്റ് ചെയ്യാനാകുമ്പോൾ ഇത് ഓറഞ്ച് കളറാവും. ഇത് ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഇതിന്റെ പൂ നോക്ക് karthu, എന്ത് ഭംഗിയാന്ന്. ഇതുപോലത്തെ ഒരു കമ്മലുണ്ടായിട്ട് നിനക്ക്?
ആ, ഇപ്പൊ ഓർമ്മ വന്നു.
ഇത് ഞങ്ങളെ പറമ്പിലെ മുള്ളില്ലാത്ത പൈനാപ്പിളാണ്.
ഇത് ഹാർവെസ്റ്റ് ഒന്നും ചെയ്യാനായിട്ടില്ല. ഇത് സാധാരണ പൈനാപ്പിളിനെയും കാട്ടി വലിയ സൈസാണ് ഇതിനുള്ളത്.
ഞങ്ങളുടെ വീട്ടിലുള്ള കിലോ പേരയാണ്. ഇതിന് കുറച്ചും കൂടി വലുതാവാനുണ്ട്. അതവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ആയതേ ഉള്ളൂ. ഇത് ഇനി ഹാർവെസ്റ്റ് ചെയ്യണമെങ്കിൽ 2-3 ദിവസമെങ്കിലും വേണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.